ഈ ഓണത്തിന്റെ box office ക്ലാഷിൽ മുങ്ങിപ്പോകാതെ നിന്നു എന്നത് തന്നെയാണ് ഹൃദയപൂർവ്വം എന്ന സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അതിശയകരമായ കാര്യം. അത് mohanlal ആയതുകൊണ്ട് മാത്രം സംഭവിച്ചതാണെന്നും ട്രാക്കർമാർ പോലും അടിവരയിട്ട് പറയുന്നുണ്ട്. mohanlal ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രം box office ഇൽ ഒരു സൂപ്പർ ഹിറ്റായി മാറിയിരിക്കുകയാണ്. റിലീസ് ചെയ്ത് 18 ദിവസം കഴിയുമ്പോൾ ഹൃദയപൂർവ്വം കേരളത്തിൽ നിന്നും മാത്രം 38.05 കോടി നേടിക്കഴിഞ്ഞു. ചിത്രത്തിന്റെ ആദ്യ ആഴ്ചയിലെ box office പ്രകടനം അക്ഷരാർത്ഥത്തിൽ ഗംഭീരമായിരുന്നു. 20 കോടി രൂപയോളമാണ് ആദ്യ ആഴ്ചയിൽ ചിത്രം വാരിക്കൂട്ടിയത്. എന്നാൽ രണ്ടാം ആഴ്ചയിൽ അത് 13.4 കോടിയായി കുറഞ്ഞു. ഇതിനൊരു പ്രധാന കാരണം kalyani പ്രിയദർശൻ നായികയായ lokah ചാപ്റ്റർ 1 ചന്ദ്ര തന്നെയാണ്. ലോകയ്ക്ക് ലഭിക്കുന്ന വലിയ പ്രേക്ഷക പിന്തുണ കാരണം ഹൃദയപൂർവ്വം സിനിമയുടെ കളക്ഷൻ അല്പം കുറഞ്ഞു. എന്നിരുന്നാലും ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം mohanlal കുടുംബ ചിത്രവുമായി തിരികെ എത്തിയത് ആരാധകരെ ഏറെ സന്തോഷിപ്പിച്ചു എന്ന് പ്രേക്ഷക പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കാം. മൂന്നാം വാരാന്ത്യത്തിൽ ശനിയാഴ്ച 1 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടിയത് ആ തിരിച്ചുവരവ് അടയാളപ്പെടുത്തുകയായിരുന്നു mohanlal വീണ്ടും box office ഇൽ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞായറാഴ്ചയും ഹൃദയപൂർവ്വം എന്ന ചിത്രം box office ഇൽ അതിശയിപ്പിച്ചിരുന്നു. 1.42 കോടിയാണ് 18-ാം ദിവസം ഹൃദയപൂർവ്വം kerala box office ഇൽ നേടിയത്. അങ്ങനെ 38.02 കോടി ഇതുവരെ kerala box office ഇൽ നിന്നും നേടിയ ഹൃദയപൂർവ്വം തീ കെട്ടുപോയിട്ടില്ല, box office ഇൽ താന്നുപോയിട്ടില്ല എന്ന് കാണിക്കുകയായിരുന്നു. എന്നാൽ ആ സമയത്ത് lokah ചാപ്റ്റർ 1 ചന്ദ്ര എന്ന ചിത്രം വലിയ മുന്നേറ്റമാണ് box office ഇൽ മൂന്നാം ഞായറാഴ്ചയും കാഴ്ചവെക്കുന്നത്. വീക്കെൻഡിലേക്ക് എത്തിയപ്പോഴേക്കും കളക്ഷൻ കൂടുകയായിരുന്നു. അപ്പോഴേക്കും പ്രേക്ഷകർ തിയേറ്ററിലേക്ക് ഇരച്ചു വന്നു. 18-ാം ദിവസം, അതായത് കഴിഞ്ഞ ദിവസം 5.31 കോടിയാണ് kerala box office ഇൽ നിന്നും മാത്രം lokah നേടിയത്. അങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൽ നിന്നും മാത്രം 88.50 കോടി ഇതുവരെ നേടിക്കഴിഞ്ഞു. ഇനി ലോകയ്ക്ക് മുന്നിൽ kerala box office ഇൽ mohanlal ഇനെ തുടരും എന്ന ചിത്രം മാത്രമേ ഉള്ളൂ. ഇന്നേ ദിവസം 90 കോടിയും മറികടന്നിരിക്കുകയാണ് lokah എന്ന ചിത്രം. ലോകയും ഹൃദയപൂർവ്വവും ഇപ്പോൾ kerala box office ഇൽ ഗംഭീര പ്രകടനം നടത്തുമ്പോൾ ഇതേ kerala box office ഇൽ തന്നെ മറ്റൊരു ജപ്പനീസ് ചിത്രം പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കുന്നു എന്നതാണ് കാണാൻ കഴിയുന്നത്. ഇതുവരെ ഒരു സിനാരിയോ ഇങ്ങനെയൊന്ന് kerala box office ഇൽ കണ്ടിട്ട് പോലുമില്ല. ഒരു ജപ്പാൻ ആനിമേ ചിത്രം kerala box office ഇൽ ഗംഭീര പ്രകടനം നടത്തി കളക്ഷൻ വാരിക്കൂട്ടുന്നു. സാധാരണ ഇന്ത്യൻ സിനിമകളാണ് ജപ്പാനിലൊക്കെ പോയി ഗംഭീര പ്രകടനം നടത്താറുള്ളത്. അടുത്തിടെ ARM പോലുള്ള സിനിമകൾ പോലും ജപ്പാനിൽ ഗംഭീര സ്വീകരണം ലഭിച്ചിരുന്നു. അതിനുമുമ്പേ ബോളിവുഡ് സിനിമകളൊക്കെ അവിടുന്ന് മിന്നും കളക്ഷനുകൾ നേടുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ആ ഒരു ട്രെൻഡ് തിരിഞ്ഞു വരികയാണ്. ജപ്പാനീസ് ആനിമേകൾ കേരളത്തിലെ പ്രേക്ഷകർ സ്വീകരിക്കുന്നു. demon slayer infinity castle എന്ന ചിത്രം വന്നിട്ട് 3 ദിവസമായി. kerala box office ഇൽ നിന്നും ഈ ചിത്രം ഇതുവരെ നേടിയിരിക്കുന്നത് 2.78 കോടിയാണ്. അതിശയിപ്പിക്കുന്ന കളക്ഷൻ. കഴിഞ്ഞ ഞായറാഴ്ച പോലും 95 ലക്ഷം രൂപ kerala box office ഇൽ നിന്നും നേടിയത് അതിശയിപ്പിക്കുന്നു. അങ്ങനെ ഈ 3 ചിത്രങ്ങളാണ് ഇപ്പോൾ kerala box office ഇൽ മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച തന്നെ ഇവർ 3 പേരും കൂടി 7.68 കോടിയാണ് kerala box office ഇൽ നിന്നും നേടിയെടുത്തത്. അതേസമയം lokah ഈ 19-ാം ദിവസം 250 കോടിയും മറികടന്നിരിക്കുകയാണ്. നിഷ്പ്രയാസം lokah എന്ന ചിത്രം എമ്പുരാനെയും ഉടനെ തന്നെ മറികടക്കും. അതുപോലെ തന്നെ kerala box office ഇൽ തുടരുമെന്ന ചിത്രത്തെയും ലോകയ്ക്ക് മറികടക്കാൻ സാധിക്കും. ലോകയ്ക്ക് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ കിട്ടിയ ഏറ്റവും മികച്ച പ്രതികരണമാണ് ഈ കണക്കുകളൊക്കെ തിരുത്തി കുറിക്കാൻ കഴിയുന്നത്. lokah തെലുങ്ക് വർഷം തന്നെ 17 ദിവസം കഴിഞ്ഞപ്പോൾ 14.16 കോടി നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ tamil box office 16 ദിവസം കഴിയുമ്പോൾ 12.36 കോടിയും നേടുകയുണ്ടായി. ഇവിടെയൊക്കെ ഗംഭീര അഭിപ്രായമാണ് ഈ ചിത്രത്തിന് ലഭിച്ചതും. ഇത്രയൊക്കെ ഗംഭീര പ്രകടനം നടത്തുന്ന ലോകയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കുന്ന mohanlal ചിത്രമാണ് അതിശയകരമെന്ന് തന്നെ പറയാം. ഹൃദയപൂർവ്വം എന്ന ചിത്രം 18 ദിവസം കഴിയുമ്പോൾ 70 കോടി എന്ന വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നതും ഈ mohanlal ചിത്രത്തെ സംബന്ധിച്ചിടത്തോളം ഗംഭീര നേട്ടമാണ്. kerala box office ഇൽ ഇതുവരെ 38 കോടിക്ക് മുകളിലേക്കും എത്തിക്കഴിഞ്ഞു. box office സക്സസ് വെച്ച് നോക്കിയാൽ സത്യനന്തിക്കാടിന്റെ ബിഗ്ഗസ്റ്റ് ബ്ലോക്ക് ബസ്റ്റർ എന്ന് തന്നെ ഈ ചിത്രത്തെ വിശേഷിപ്പിക്കാമെന്ന് ട്രാക്കർമാർ വിലയിരുത്തുകയാണ്.